ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വളരെ സന്തോഷം നിറഞ്ഞ ദിവസമാണ്. കാരണം എന്താ പറയുക, അവൻ ശരിക്കും സ്പോർട്സ് കണ്ടു വളർന്നവനാണ്. അപ്പം കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പം ഇത് വേറൊരു നെക്സ്റ്റ് സ്റ്റെപ്പല്ലേ.
അവരുടെ പ്രണയവിവാഹമാണല്ലേ?
അപ്പം പ്രണയ വിവാഹമൊന്നുമല്ല, അറേഞ്ച്ഡാണ്.
ഉം.
അറേഞ്ച്ഡ് ആണെങ്കിൽ പോലും അവർ കുറച്ച് നാളായിട്ട് അടുത്തറിഞ്ഞിട്ട് അതിന് ശേഷം കല്യാണം തീരുമാനിച്ച ആൾക്കാരാണ്.
ഒരമ്മയുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ മകന്റെ വിവാഹമാണല്ലോ.
പിന്നെ തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും വലിയ വലിയ സന്തോഷം എത്രത്തോളം നമുക്ക് അളക്കാൻ പറ്റില്ല.
എത്രത്തോളം സന്തോഷമുണ്ട്?
കാരണം ഇത് നമുക്ക് നമ്മളെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടുള്ളത് തന്നെയാണ്.
വിളിച്ചവരെല്ലാരും വന്നോ?
ഞാൻ വിളിച്ചതിൽ നല്ലൊരാൾക്കാരും സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നല്ലൊരു ആൾക്കാർ വന്നിട്ടുണ്ട്.
മേരി കോം.
മേരി കോം വന്നിട്ടുണ്ട്, ശരത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ പുറത്തുനിന്ന് പിന്നെ ഈ ഒളിമ്പിക് അസോസിയേഷനും ഓരോ സ്റ്റേറ്റ് ഒളിമ്പിക് അസോസിയേഷനും അസോസിയേഷൻസൊക്കെ ആയിട്ടുള്ള അവരെല്ലാം ഹെഡ് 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 ഇവിടെ വന്നിട്ടുണ്ട്. ഭാനു ജി മേത്ത, അതിൽ സുമാരിവാല, പിന്നെ പാർത്ത് ജിന്ദൽ, അവരൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ മോഹൻദാസ് പൈ സാറിന് ഞാൻ ഏറ്റവും റെസ്പെക്റ്റ് കൊടുക്കുന്ന, കാരണം ഞാൻ സ്കൂൾ നടത്തിയത് തുടങ്ങിയത് എന്നെ ഹെൽപ്പ് ചെയ്ത മോഹൻദാസ് പൈ സാറ് ഇൻഫോസിസിൻ്റെ, ഷിബുലാൽ സാറ്, കുമാരി മാഡം, അങ്ങനെ ഒരുപാട്. പിന്നെ നാല് മിനിസ്റ്റേഴ്സ് തന്നെ വന്ന്, ശ്രീനിവാസൻ അസുഖമായിരിക്കുന്ന ഡയാലിസിസിന് പോകുമ്പം കൂടി വന്നില്ലേ.
ശ്രീനിവാസേട്ടൻ.
അങ്ങനെ ഒരുപാട് എനിക്ക് പേരെടുത്ത് പറയുമ്പോൾ എല്ലാവരെയും പറയേണ്ടി വരും. ഒരുപാട് നല്ല നല്ല ലിജോ ഡേവിഡ് തോട്ടാന്, പിന്നെ സ്പോർട്സ്മാൻമാർ ടിന്റു ലുക്ക, ഷൈനി, എന്താ പറയുക, വത്സമ്മ, പിന്നെ മേഴ്സി, ബീന മോളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇനി കൂടുതൽ ആൾക്കാർ വരാനിരിക്കുന്നുള്ളൂ, അത് അവിടെയാണ്. നമുക്ക് ഇവിടുന്ന് ഇറങ്ങി റൗണ്ട് അടിച്ചിട്ട് അവിടെ വന്നിരുന്നാൽ മതി. നമുക്ക് നടന്നങ്ങ് പോകാം.
ആദ്യം വധുവിനെ
ഇവിടെ
ഇറങ്ങട്ടെ?
കരയരുത്.
സാരില്ല സാരില്ല സാർ.
വാ, വാ, വാ.
മനുവണ്ണൻ അവര് വരും. എടാ അവരുണ്ട്. മാമൻ
അവളവിടെ വന്നിരിക്കൂ. ഞാൻ ഇറങ്ങിക്കോട്ടെ വെച്ചിട്ടാ. ഇറങ്ങിയിട്ട് അവിടെ അവിടെ ഉണ്ടാവും, സോഫയിലുണ്ടാവും അവള്.
ഇവിടുന്ന് ഇപ്പൊ അവിടെ ഉണ്ടാവേ, അവിടെ ഉണ്ടാവും കേട്ടോ, അവിടെ സോഫയിൽ അപ്പുറത്തുണ്ടാവും, അപ്പുറത്ത് വരും.
അവളവിടെ ഉണ്ടാവും,
ഇല്ല, അപ്പുറത്ത് കുഴപ്പമില്ല. ഇല്ല, അവിടെ വരും, അവിടെ ശരി.
അവിടെ വരും അവള്. മോനപ്പുറത്ത്.
സാജി സാജി.